അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് പോലെ യൗമലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഒരു സന്ദർഭത്തെ, ഒരു ദിവസത്തെ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട്. ആ ദിവസത്തിൽ നമ്മുടെ സമ്പത്തും നമ്മുടെ സന്താനങ്ങളുമൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള ഉപകാരവും ചെയ്യുകയില്ല. ആ ദിവസത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണമെങ്കിൽ ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, ഖൽബുൻ സലീമുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം. വളരെ സംശുദ്ധമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായും ഈ വിശുദ്ധമായ റമദാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള സന്ദർഭമാണ്. ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് എന്താണോ യഥാർത്ഥത്തിൽ ഹൃദയത്തിന് ആവശ്യമുള്ള പോഷക മൂല്യങ്ങൾ അത് നൽകിക്കൊണ്ട് ആ ഹൃദയത്തെ സമ്പന്നമാക്കാനുള്ള വളരെ അസുലഭമായ ഒരവസരമാണ് വിശുദ്ധ റമദാൻ നമ്മുടെ മുമ്പിൽ ഒരുക്കി നൽകുന്നത്. ആ റമദാനിൻ്റെ അനുഗ്രഹീതമായ എല്ലാ സന്ദർഭങ്ങളെയും വളരെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഹൃദയ ശുദ്ധീകരണം നാം ഉറപ്പുവരുത്തുകയും ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ എന്ന് അള്ളാഹു പറഞ്ഞതുപോലെ ആ ഹൃദയത്തെ ആരാണോ ശുദ്ധീകരിച്ചത് അവരാണ് വിജയിച്ചവർ. ആരാണോ ഹൃദയത്തെ ശുദ്ധീകരിക്കാതെ, അതിനെ പരിഗണിക്കാതെ, അതിനെ അവഗണിച്ച് തള്ളിക്കളഞ്ഞവർ അവർ പരാജയപ്പെടുകയും ചെയ്യും. തീർച്ചയായും ഹൃദയ ശുദ്ധീകരണത്തിലൂടെ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. ഹൃദയത്തെ പരിഗണിക്കാതെ പരാജയപ്പെടുന്നവരിൽ നിന്ന് നാം രക്ഷപ്പെടണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.